ആത്മീക ജീവിതത്തിൽ നമ്മൾ പതറിപ്പോകാതിരിപ്പാൻ, പിന്മാറിപ്പോകാതിരിപ്പാൻ, നിരാശപ്പെടാതിരിപ്പാൻ നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വചനങ്ങളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവീൻ. മനസ്സ് മടുക്കാതിരിപ്പാൻ ക്രൂശിതനായ കർത്താവിനെ ധ്യാനിക്കണം. ലക്ഷ്യത്തിലെത്താൻ സ്ഥിരതയോടെ ഓടണം. മുറുകെ പറ്റുന്ന പാപവും ഭാരവും വലിച്ചെറിയണം. എന്നാൽ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു എന്ന് ധന്യനായ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ പറയുവാൻ കഴിയും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.